വീണ്ടും ഒരു ചിങ്ങ പൊൻപുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും നല്ലൊരു വർഷം ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ പോകുന്നത് തൃക്കണ്ണാടുള്ള ത്രയംബകേശ്വര ക്ഷേത്രത്തിലേക്കാണ്. അവിടുത്തെ ആരാധനാമൂർത്തി ശിവനാണ്. വളരെ പ്രത്യേകതയുള്ള അമ്പലമാണിത്. ഒരു വശത്ത് കടലും മറുവശത്ത് അമ്പലവും. ബലിതർപ്പണങ്ങൾക്ക് പ്രശസ്തമായ അമ്പലമാണിത്. അങ്ങനെയാണ് ഞങ്ങളും ഇന്ന് ഈ അമ്പലത്തിലേക്ക് പോയത്. അച്ഛന്റെ മൂന്നാമത്തെ വർഷത്തിന്റെ ആണ്ടുബലിക്ക് പോയതാണ് ഇവിടെ.
ബലിതർപ്പണ കർമ്മങ്ങൾക്ക് ശേഷം ഞങ്ങൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു അമ്പലത്തിൽ നിന്നും അതേപോലെ തന്നെ കടലിന്റെ അടുത്തുനിന്നും. പിന്നീട് നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു. ഈ പോകുന്ന വഴിക്ക്, അതായത് എന്റെ നാട്ടിൽ തന്നെയാണ് വീരമലക്കുന്ന്. റോഡ് വികസനത്തിന്റെ ഭാഗമായിട്ട് ഇടിച്ച കുന്നാണിത്. ഇപ്രാവശ്യത്തെ മഴയിൽ വളരെ പരിതാപകരമായിരുന്നു ഈ കുന്നിന്റെ അവസ്ഥ. മണ്ണെല്ലാം വന്ന് റോഡിലേക്ക് വീണ് വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടതാണ് ഇതിലേ പോയ യാത്രക്കാർ. നിങ്ങൾ കണ്ടു നോക്കൂ, ഇപ്പോഴും മണ്ണ് അവിടെ തന്നെ ഉണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please like, share and comment. Channel subscribe ഇല്ലാത്തവർ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. Thank you all. Thank you so much. Bye bye.